ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ചെടിയാണ്. മൂന്ന് ഇലകളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ അതിൽ നിന്നും ഈസി ആയിട്ട് propagate ചെയ്തെടുത്ത ചെടിയാണ്. ഈ ചെടിയുടെ ഒരു ഒറ്റ ഇല മതി നമുക്കിതിൽ നിന്നും പുതിയ ചെടികളെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും കെയറും ഒക്കെ എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് എൻ്റെ കയ്യിലുള്ളൊരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ചെടിയാണ്. ഒരു വയലറ്റ് കളറിലെ പൂവാണ് ഇതിലുണ്ടാകുന്നത്. ഇത് പൂത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിനകത്തുനിന്നും എങ്ങനെ നമുക്ക് ഇല സെലക്ട് ചെയ്യാമെന്ന് കാണിക്കാം. ഇതിൻ്റെ ഇല തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അടിഭാഗത്തുള്ള നല്ല ആരോഗ്യമുള്ള ഇലകളെ വേണം സെലക്ട് ചെയ്യാനായിട്ട്. നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ ഇല കുറച്ച് നീളത്തിൽ തണ്ട് കുറച്ച് ഇരിക്കത്തക്ക രീതിയിൽ കട്ട് ചെയ്തെടുക്കുക ഇതുപോലെ. ഇതിനെ നമുക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിലോ വെച്ച് propagate ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ രണ്ട് രീതിയും കാണിക്കുകയാണ്. ഇതിൻ്റെ തണ്ട് ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്യുകയാണ്. കാരണം ഇത് നന്നായിട്ട് ചരിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ വേര് വരുമ്പോൾ ആ കട്ട് ചെയ്ത ഫുള്ള് ഭാഗത്ത് നന്നായിട്ട് വേര് വരും. ഈ ഇല വെള്ളത്തിൽ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളമാകാനായിട്ട് പാടില്ല. ജസ്റ്റ് ആ തണ്ടൊന്ന് മുങ്ങി തണ്ട് വെള്ളത്തിൽ ടച്ച് ചെയ്തിരിക്കണം, അത്രയേ വെള്ളം ആവശ്യമുള്ളൂ. ഒത്തിരി വെള്ളമായാൽ അത് തണ്ടഴുകി അത് ചീഞ്ഞു പോകാനായിട്ട് കാരണമാകും. അതുപോലെ മണ്ണിൽ വെക്കുമ്പോൾ ജസ്റ്റ് മണ്ണൊന്ന് മാറ്റിയിട്ട് അതിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗം താഴോട്ട് ഇറക്കി വെച്ചാൽ മതി. ഇത് കണ്ടില്ലേ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് ഇലയും കൂടി ഞാൻ വെക്കുകയാണ്. അതിൻ്റെ തണ്ടെല്ലാം അഴുകിപ്പോയി. പക്ഷേ ഇലയുടെ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് വെച്ചാൽ എൻ്റെ ഞരമ്പൊക്കെ ഇല ഉള്ളതുകൊണ്ട് അതിൽ നിന്നും വേരിറങ്ങി പുതിയ ചെടി ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് അതും കൂടി ഒന്ന് വെച്ച് പരീക്ഷിക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഇലയാണ്. ഇത് കണ്ടില്ലേ വേര് വന്നേക്കുന്നത്. ഇതുപോലെ വേര് വന്നിട്ട് അവിടുന്ന് തന്നെ ചെറിയ മുളയും വരും. നന്നായിട്ട് പുതിയ ഇലയൊക്കെ ഈ വെള്ളത്തിൽ ഇരുന്ന് തന്നെ ഉണ്ടായിക്കോളും. ഇതാണ് മണ്ണിൽ വെച്ചത്. ഇത് ഇപ്പോൾ വെച്ചതല്ല, ഇത് നേരത്തെ വെച്ചിരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്താണ് ഈ കാണുന്നത്. ഇത് മൂന്ന് ഇലകളിൽ നിന്നുണ്ടായ ചെടിയാണ്. ഇതിനകത്തിപ്പോൾ ഒരു അഞ്ചാറ് ചെടി ഇതിൽ നിന്നും നമുക്ക് വേർപെടുത്തി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് പിരിച്ച് വേറെ ചട്ടികളിലോട്ട് നമുക്ക് റീപോർട്ട് ചെയ്യാം. ആ വെച്ച ഇലകൾ ഇത്രയും നല്ലൊരു ചെടിയായിട്ട് മാറാനായിട്ട് ഏകദേശം നാല് മാസമാണ് എടുത്തത് കേട്ടോ. ഇനി ഇതിൻ്റെ കെയറിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് പറയേണ്ടത് വെള്ളത്തെ പറ്റിയാണ്. ഇതിൻ്റെ സോയിലിൽ എപ്പോഴും കുറച്ച് നനവ് നിൽക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കൊന്നും വേണ്ട. ഈ ചെടിക്ക് എപ്പോഴും പോട്ടിൻ്റെ അടിയിലൂടെ വെള്ളം കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ഇലകളിലാണൊക്കെ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് വെയിലും കൂടെയൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇല പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇതുപോലെ പോട്ടിൻ്റെ അടിയിൽ നിന്നും വെള്ളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചാൽ ഇതിൻ്റെ ഇലകൾ ബേൺ ആയി പോയിട്ട് ചെടി നശിച്ചു പോകാനായിട്ട് ഇടയുണ്ട്. ഈ ചെടി നന്നായിട്ട് വളരാനും പൂക്കാനും ഒക്കെ ആയിട്ട് ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് വേണ്ടത്. സൺലൈറ്റ് വേണം, പക്ഷേ ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് വേണ്ടത്. ഇതിൻ്റെ ഫെർട്ടിലൈസറിനെ പറ്റി പറയുകയാണെങ്കിൽ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഫെർട്ടിലൈസർ ആയിരിക്കും ഇതിന് നല്ലത്. ഒരു നാല് മുതൽ ആറാഴ്ച കൂടുമ്പോൾ ഈ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ ഫെർട്ടിലൈസർ കൂടെ ആഡ് ചെയ്ത് ചെടി അതിനകത്തോട്ട് ഇറക്കി വെച്ചാൽ മതി. ആഫ്രിക്കൻ വയലറ്റ്സിന് പ്രത്യേകം ഫെർട്ടിലൈസറും അവൈലബിൾ ആണ്. പിന്നെ ഇതിന് മണ്ണ് തയ്യാറാക്കുമ്പോൾ വെള്ളം അധികം കെട്ടി നിൽക്കാത്ത, ഒത്തിരി കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ള മണ്ണ് സോയിൽ മിക്സ് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് ആസിഡിക് നേച്ചറുള്ള മണ്ണാണ് ഇത് ചെടി പ്രിഫർ ചെയ്യുന്നത്. ഈ വെള്ളത്തിൻ്റെ കാര്യവും സൺലൈറ്റിൻ്റെ കാര്യവും ശ്രദ്ധിച്ചാൽ തന്നെ ഈ ചെടിയെ നമുക്ക് കൊല്ലാതെ ലൈവാക്കി നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ പൂക്കളുണ്ടാവാനായിട്ട് ഇടയ്ക്കൊന്ന് ഫെർട്ടിലൈസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടില്ല, ആ ഇല ആ ഇലയോട് കൂടി ചേർന്ന് ഒരു ചെടിയല്ല, ഒന്നിൽ കൂടുതൽ ചെടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വേറെ വേറെ പോട്ടിലോട്ടാക്കുകയാണ്. നിങ്ങൾക്ക് ആഫ്രിക്കൻ വയലറ്റിനെ വളർത്താൻ ഇഷ്ടമുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വയ്ക്കുക. ഇത് കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ ടെമുവിൽ നിന്ന് മേടിച്ച ഒരു പോട്ടാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സെൽഫ് വാട്ടറിങ് പോട്ട്. ഇതിനകത്ത് ഇങ്ങനെ ഒരു ടോയിനുണ്ട്. അപ്പോൾ നമ്മളിതിനകത്തോട്ട് മണ്ണിട്ട് കൊടുത്താൽ ഇതിൻ്റെ അടിയിൽ മറ്റൊരു പോട്ടുണ്ട്, അതിനകത്ത് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് തന്നെ മുകളിലോട്ട് വെള്ളം അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank.